നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ചെല്ലമ്മ എന്ന തമിഴ് സീരിയലിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ താരങ്ങളാണ് അൻഷിതയും അർണവും. മലയാളിയായ anshitha koodevide അടക്കം ഹിറ്റ് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ തമിഴിലാണ് നടി സജീവമായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ biggboss Tamil season 8-ൽ അൻഷിതയും അർണവും മത്സരിക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്ത മത്സരാർത്ഥികളായിരുന്നു ഇരുവരും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്ത മത്സരാർത്ഥികളായിരുന്നു ഇരുവരും. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് താരങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും പ്രണയത്തിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അതെല്ലാം അവസാനിച്ചിരുവരും വേർപിരിഞ്ഞുവെന്നാണ് പുതിയ കഥകൾ. താരദമ്പതികളായിരുന്ന ദിവ്യ ശ്രീധറും arnav അംജദും തമ്മിലുള്ള അസ്വാരസ്യങ്ങളും ഒരിടയ്ക്ക് തമിഴ് സിനിമാ ടെലിവിഷൻ ലോകത്ത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിനിടെ അർണവിനെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു ദിവ്യ ഉന്നയിച്ചിരുന്നത്. സീരിയൽ കൂടെവിടെ അഭിനയിക്കുന്ന അൻഷിതയ്ക്കെതിരെയായിരുന്നു arnav പ്രണയത്തിലാണെന്നും അൻഷിതയുമായി പ്രണയത്തിലാണെന്നും തന്നെ ഒഴിവാക്കി അൻഷിതയെ വിവാഹം ചെയ്യാനാണ് arnav പദ്ധതിയിടുന്നത് എന്നും ദിവ്യ ആരോപിച്ചിരുന്നു. ദിവ്യയുടെ വെളിപ്പെടുത്തൽ ചർച്ചയായതോടെ arnav ഗർഭിണിയായ ദിവ്യയുമായുള്ള ബന്ധം വേണ്ടെന്ന് വെച്ചു. ഗർഭകാലത്ത് കേസും കോടതിയും എല്ലാമായി ദിവ്യ ഒരുപാട് അലഞ്ഞു. അർണവുമായുള്ള ബന്ധം ഇനി തുടരുന്നില്ല എന്ന് അവസാനം ദിവ്യ തീരുമാനിച്ചു. നിറവയറിൽ ഷൂട്ടിങ്ങിന് പോലും അന്ന് ദിവ്യ പോയിരുന്നു. ഒരു പെൺകുഞ്ഞും ദിവ്യയ്ക്ക് പിറന്നു. ആദ്യ വിവാഹത്തിലും ഒരു മകൾ ദിവ്യയ്ക്കുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളെയും എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെയും ദിവ്യ ഒറ്റയ്ക്കാണ് വളർത്തുന്നത്. ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് ദിവ്യ. തനിക്ക് സംഭവിച്ചതെല്ലാം ഭാവി ജീവിതം നല്ലതാകാൻ വേണ്ടിയാണ് എന്ന് കരുതുന്നുവെന്നും ദിവ്യ പറഞ്ഞു. മക്കളെ കാണുമ്പോൾ സിംഗിൾ പാരന്റ് ആണെന്ന വേദന എനിക്ക് തോന്നാറില്ല. എന്റെ കുഞ്ഞുങ്ങളാണ്, അവർ എന്റെ ഉത്തരവാദിത്വമാണ് എന്ന തോന്നൽ മാത്രമേയുള്ളൂ. കുടുംബിനിയായിരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ജോലി ചെയ്യേണ്ട അവസ്ഥയിലാണിപ്പോൾ. അമ്മ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് തങ്ങളെ വളർത്തിയത് എന്ന് എന്റെ മക്കൾ വളർന്ന ശേഷം മനസ്സിലാക്കണമെന്ന ആഗ്രഹമുണ്ട്. എന്റെ മക്കൾ ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ കുറഞ്ഞവരായിരിക്കരുത് എന്ന ചിന്തയുണ്ട്. ഞാൻ തെറ്റ് ചെയ്തുവെന്ന് മക്കളെ കാണുമ്പോൾ തോന്നാറില്ല. അവർ ഒരിക്കലും എന്റെ ജീവിതത്തിലെ തെറ്റല്ല. എല്ലാം അഭിമുഖീകരിക്കുവാനുള്ള ശക്തി ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇതെല്ലാം സംഭവിക്കുന്നു എന്ന് തോന്നൽ വന്നിട്ടില്ല. ഇത്രത്തോളം മനഃശക്തി ഉണ്ടെന്ന് തുടക്കത്തിൽ എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അത്തരമൊരു സാഹചര്യം വന്നപ്പോൾ അതിനെ നേരിടാൻ മനഃശക്തി ഞാൻ കാണിച്ചു. എന്നെ വിഷമിപ്പിച്ചവരാണ് വരാനിരിക്കുന്ന കാര്യങ്ങളെല്ലാം അഭിമുഖീകരിക്കേണ്ടത്. എന്നെ ഉപേക്ഷിച്ചു പോയവരുടെ പേരിൽ ഞാൻ എന്നെ തന്നെ ശിക്ഷിക്കേണ്ടതോ ജീവിതം അവസാനിപ്പിക്കുന്നതോ ശരിയായ രീതിയല്ല. അതിനാൽ ഞാൻ ആ സാഹചര്യത്തിൽ നിന്നും മൂവ് ഓണായി. ഞാൻ മരിച്ചാൽ എൻ്റെ മകൾക്കും പിള്ളേർക്കും ആരാണ് ഉണ്ടാവുക എന്ന ആശങ്ക എൻ്റെ അച്ഛനുമുണ്ട് എന്ന് കരുതി ടോക്സിക് റിലേഷൻഷിപ്പ് തുടരാൻ കഴിയില്ലല്ലോ. എൻ്റെ മക്കളുടെ ജീവിതം കൂടി അയാൾക്കൊപ്പം നിന്നാൽ പാഴായി പോകും. സമാധാനത്തോടെ കുടുംബമായി കഴിയാൻ സാധിക്കില്ല. ദൈവം നമുക്ക് വേണ്ടെന്ന് കരുതിയത് വാശി പിടിച്ച് സ്വന്തമാക്കരുത്. അത് വേണ്ടെന്ന് വെച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകണം. കാലം മാറിയില്ലേ? എന്ത് സംഭവിച്ചാലും അത് അനുഭവിച്ച് പങ്കാളിക്കൊപ്പം ജീവിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇൻസെക്യൂരിറ്റി എനിക്ക് ഇടയ്ക്ക് വരാറുണ്ട്. ഒരു വർക്ക് കഴിഞ്ഞ് അടുത്തത് കിട്ടുന്നത് വരെ സ്ട്രഗിളാണ് ജീവിതം. പക്ഷെ എല്ലാം ദൈവത്തിന് വിട്ടു ജീവിക്കുന്നു. പിന്നെ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ് ഞാൻ. അവധി ദിവസങ്ങളിൽ പോലും പുറത്തു പോകാൻ താല്പര്യമില്ല. വീട്ടിൽ തന്നെ ഇരിക്കും. ആരെയും എനിക്ക് ഇപ്പോൾ വിശ്വാസമില്ല. തീരുമാനങ്ങൾ എടുക്കും മുൻപ് അച്ഛനോട് സംസാരിക്കും, അത്രമാത്രം. രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ജീവിച്ചത്. മാതാപിതാക്കളെ പോലും വിളിച്ചിരുന്നില്ല. തുടക്കത്തിൽ അവർക്കും എന്നോട് ദേഷ്യമായിരുന്നു. പിന്നീട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് അവർ എൻ്റെ അടുത്ത് വന്നു. സാമ്പത്തിക സഹായമൊന്നും അവരോട് ഞാൻ ചോദിച്ചിട്ടില്ല. അച്ഛൻ ആൺമക്കളില്ല. എന്നെയാണ് മകന്റെ സ്ഥാനത്ത് അച്ഛൻ കാണുന്നത്. അച്ഛനെ ഞാൻ എൻ്റെ കുഞ്ഞിനെ പോലെയാണ് സംരക്ഷിക്കുന്നത്. വിവാഹം തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല എന്നും ദിവ്യ പറഞ്ഞിരുന്നു. അതേസമയം അഭിനയത്തിലേക്ക് വന്ന ശേഷം നിരവധി വിവാദങ്ങളും അൻഷിതയുടെ പേരിലുണ്ടായിട്ടുണ്ട്. അതിലൊന്ന് തമിഴ് സീരിയൽ ചെല്ലമ്മയിൽ അൻഷിതയുടെ നായകനായിരുന്ന അർണവുമായുള്ള സൗഹൃദമാണ്. anshitha മൂലം ഭർത്താവ് arnav തന്നെ ഉപേക്ഷിച്ചുവെന്ന് നടി ദിവ്യ പറഞ്ഞ് രംഗത്തെത്തിയതോടെയാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അർണവിന്റെ കുഞ്ഞിനെ ദിവ്യ ഗർഭിണിയായിരുന്നു. വിവാദമുണ്ടായ ശേഷം അർണവും ദിവ്യയും വേർപിരിഞ്ഞു. പിന്നാലെ വ്യാപക സൈബർ ആക്രമണം അൻഷിതയ്ക്ക് നേരിടേണ്ടതായി വന്നു. അർണവിനെതിരെ ദിവ്യ കേസും നൽകിയിരുന്നു. അൻഷിതയുമായുള്ള സൗഹൃദം തുടങ്ങിയ ശേഷം അർണവിൽ മാറ്റങ്ങളുണ്ടായതായും ദിവ്യ ആരോപിച്ചിരുന്നു. എന്നാൽ തങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്ന് വ്യക്തമാക്കി അർണവും അൻഷിതയും രംഗത്തെത്തി. ഇപ്പോഴും അൻഷിതയും അർണവും സുഹൃത്തുക്കളാണ്. ദിവ്യ പിന്നീട് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. പുതിയ വീട് പണിതതിന്റെ വിശേഷങ്ങൾ anshitha പങ്കിട്ടപ്പോൾ നിരവധി ആരാധകരാണ് നടിക്കും കുടുംബത്തിനും ആശംസകൾ നേർന്നെത്തിയത്. അതേസമയം ചെല്ലമ്മ എന്ന സീരിയലിൽ അഭിനയിക്കുന്നതിനിടെ സഹതാരമായ അർണവുമായി പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഇരുവർക്കുമെതിരെ ഗുരുതര ആരോപണവുമായി അർണവിന്റെ ഭാര്യയും നടിയുമായ ദിവ്യ ശ്രീധറും രംഗത്ത് വന്നു. ഗർഭിണിയായ തന്റെ ജീവിതം തകർത്തെന്നും തുടങ്ങി താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ദിവ്യ ഉന്നയിച്ചത്. പിന്നീട് അർണവും ദിവ്യയും വേർപിരിയുകയും അൻഷിതയുമായി നല്ല സൗഹൃദത്തിൽ പോവുകയും ചെയ്തു. ഇക്കഴിഞ്ഞ biggboss Tamil season 8-ൽ അൻഷിതയും അർണവും മത്സരിക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്ത മത്സരാർത്ഥികളായിരുന്നു ഇരുവരും. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് താരങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും പ്രണയത്തിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അതെല്ലാം അവസാനിച്ച് ഇരുവരും വേർപിരിഞ്ഞു എന്നാണ് പുതിയ കഥകൾ. സീരിയലിൽ അഭിനയിച്ച് പ്രേക്ഷക പ്രശംസ നേടി നിൽക്കുന്ന സമയത്താണ് അൻഷിതയ്ക്കും അർണവിനുമെതിരെ നടന്റെ ഭാര്യയും നടിയുമായ ദിവ്യയും രംഗത്ത് വന്നത്. ഭാര്യയുമായുള്ള ബന്ധം പൂർണ്ണമായും അവസാനിപ്പിച്ച arnav പിന്നീട് അൻഷിതയുടെ കൂടെയാണെന്ന അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇരുവരും ബിഗ് ബോസിലേക്ക് പോകുന്നത്. സീസണിന്റെ തുടക്കത്തിൽ പ്രണയത്തിലായിരുന്ന ഇരുവരും പിന്നീട് പിണക്കത്തിലേക്ക് നീങ്ങി. arnav മൂന്നാമത്തെ ആഴ്ച ബിഗ് ബോസിൽ നിന്നും പുറത്താവുകയും anshitha അവസാന ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്തു. മത്സരത്തിന് ശേഷം താരങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടെന്നും കാര്യങ്ങൾ നല്ല രീതിയിലല്ല എന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിനിടെ അർണവിനൊപ്പം എടുത്ത ഫോട്ടോകൾ anshitha തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു എന്നാണ് പുതിയ വാർത്തകൾ. എന്നാൽ ഇതിൽ താരങ്ങൾ വ്യക്തത വരുത്തിയിട്ടില്ല. ഇതിനിടെ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ തന്റെ പ്രണയം അവസാനിപ്പിച്ചതിനെ കുറിച്ച് anshitha സംസാരിച്ചിരുന്നു. ഞാൻ ഈ സീസണിലേക്ക് വരുന്നത് വളരെ പ്രതീക്ഷയോടെയാണ്. എന്നാൽ ഈ സീസണിന്റെ മൂന്നാം ആഴ്ച മുതൽ എൻ്റെ ജീവിതം ചെറുതായി മാറാൻ തുടങ്ങി. അതെനിക്ക് മനസ്സിലായി. biggboss ഹൗസിൽ കയറുന്നതിന് മുൻപ് ഞാൻ എപ്പോഴും ആരോടാണോ യാചിക്കുകയും കരയുകയും ചെയ്തത്, അവനിപ്പോൾ തന്റെ പുതിയ കാമുകിയുമായി ഉല്ലസിക്കുകയാണെന്നാണ് നടി പറഞ്ഞത്. നടി ഉദ്ദേശിച്ചത് അർണവിനെയാണെന്ന് ആരാധകർ പറഞ്ഞെങ്കിലും അത് വ്യക്തമാക്കാൻ നടി ശ്രമിച്ചില്ല.